ഐ ബി എസ് എ വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യൻഷിപ്പിന് കൊച്ചിയിൽ തുടക്കമായി ഇന്ത്യയും ബ്രസീലും തമ്മിലായിരുന്നു ഉദ്ഘാടന മത്സരം ഇന്ത്യക്കെതിരെ ഒരു ഗോളിന് മത്സരം ബ്രസീൽ ജയിച്ചു ഇന്ത്യ അർജന്റീന ഇംഗ്ലണ്ട് ബ്രസീൽ പോളണ്ട് തുർക്കി കാനഡ ജപ്പാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വനിതാ താരങ്ങളാണ് ഐ ബി എസ് എ വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ലോക ചാമ്പ്യൻഷിപ്പിൽ പന്ത് തട്ടുന്നത് കാക്കനാട് യുണൈറ്റഡ് സ്പോർട്സ് സെന്ററിലാണ് മത്സരങ്ങൾ ഹൈക്കോടതി ജഡ്ജിമാരായ ജസ്റ്റിസ് എ കെ ജയശങ്കരൻ നമ്പ്യാർ ജസ്റ്റിസ് രാജാ വിജയരാഘവൻ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ജസ്റ്റിസ് പി ഗോപിനാഥ് എന്നിവർ കണ്ണുകെട്ടി വിളക്ക് തെളിച്ച് മത്സരം ഉദ്ഘാടനം ചെയ്തു തുടർന്ന് ജഡ്ജിമാർ കണ്ണുകെട്ടി പെനാൾട്ടിക്കും നിർവഹിച്ചു ൾ കഴിവുകളാക്കി മാറ്റാനുള്ള സന്ദേശമാണ് ബ്ലൈൻഡ് ഫുട്ബോൾ താരങ്ങൾ പകർന്നു നൽകുന്നതെന്ന് ജസ്റ്റിസ് തോമസ് പറഞ്ഞു This is the message that you have brought into this world today. I'm sure the organizers have put in great effort behind bringing all of you together. And I'm sure that you're going to enjoy the experience that you have in Kerala in India. Goal throw Brazil. A long throw to player number 11 on the in the center. She goes for an attack. Can she takes a shot? Tries and ഇന്ത്യയും ബ്രസീലും തമ്മിലായിരുന്നു ആദ്യ മത്സരം ഈ മാസം പതിനൊന്നിന് ചാമ്പ്യൻഷിപ്പിലെ ഫൈനൽ മത്സരങ്ങൾ നടക്കും അമൃത ന്യൂസ് കൊച്ചി